Ayyavanakkam. ഏകദേശം ഇരുപത്തിമൂന്ന് ദിവസത്തോടടുപ്പിച്ച് ഈ ചാനലിൽ യാതൊരുവിധ വീഡിയോയും ഞാൻ ചെയ്തിരുന്നില്ല. എൻ്റെ പ്രേക്ഷകർ എന്നെ വിളിച്ച് ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിലർ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ധനുഷ് എന്തു പറ്റി, എവിടെയാണ്, വീഡിയോസ് ഒന്നും കാണാനില്ലല്ലോ, എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ. ആ പ്രേക്ഷകരോടെല്ലാം തന്നെ അവരുടെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ നന്ദി പറയുന്നു. പ്രധാനമായിട്ടും എൻ്റെ പ്രേക്ഷകർക്ക് അറിയേണ്ട കാര്യമെന്ന് പറയുന്നത്, എല്ലാവർക്കുമല്ല, ചില ആൾക്കാർക്ക് അറിയേണ്ട, ചില ജിജ്ഞാസ കുതുകികളായിട്ടുള്ള ചില ആൾക്കാർക്ക് അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എന്നെ സുഡാപ്പികൾ വെട്ടിക്കൂട്ടിയോ അല്ലെങ്കിൽ കമ്മിക്കുട്ടന്മാർ എന്നെ കായലിൽ ചവിട്ടി താത്തോ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയായിരുന്നു പല ആൾക്കാർക്കും അറിയേണ്ടിയിരുന്നത്. അങ്ങനെയൊന്നും സംഭവിച്ചിരുന്നില്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആറാം തമ്പുരാനിലെ ജഗന്നാഥൻ അങ്ങനെ ഇരുന്നപ്പോൾ ഗ്വാളിയാറിലേക്കൊരു വിളി വന്നല്ലോ. എന്താ കാര്യം? കാര്യമെന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം. അതുപോലെ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഗുരുവായൂരിലേക്ക് ഒരു വിളി വന്നു. എന്താ കാര്യം? ഒരു കല്യാണം കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ അതുവരെ പോയി. പിന്നെ അവിടെ നിന്ന് കുറേ സ്ഥലങ്ങളൊക്കെ ചുറ്റിത്തിരിഞ്ഞിട്ട് ഇപ്പോഴാണ് വരാനായിട്ടൊന്ന് സൗകര്യം കിട്ടിയത് എന്നുള്ളതാണ്. പതിനാലാം തീയതിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വിവാഹത്തിൻ്റെ സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. അതുകൊണ്ടാണ് ഒന്നും തോന്നരുത്. എന്തായാലും ഇതിനിടയിൽ ഒരുപാട് വാർത്തകൾ മിസ്സായിട്ടുണ്ട് എന്നെനിക്ക് അറിയാം. നമ്മുടെ എ എ റഹീമിൻ്റെ പൊളി ഇംഗ്ലീഷ് മിസ്സായി. പതിമൂന്നാം തീയതിയുള്ള ആ election result Thiruvananthapuram corporation B J P പിടിച്ചപ്പോൾ ആ റിസൾട്ട് മിസ്സായതിൽ എൻ്റെ നെഞ്ച് ഇപ്പോഴും പടപട പടപടാന്ന് കിടന്നിടിക്കുകയാണ്. കാരണം എന്നെ അറിയുന്ന എൻ്റെ പ്രേക്ഷകർക്ക് കൃത്യമായിട്ടറിയാം, ബി ജെ പി ജയിക്കുന്ന ഒരു ഇലക്ഷനിൽ പോലും ഞാൻ ആ വിജയാഹ്ലാദം അതിൻ്റെ യാതൊരുവിധ രസവും ചോരാതെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറുണ്ട്. ആണോ? ആണ്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നിട്ട് നിന്നപ്പോഴും അത് കഴിഞ്ഞ് ബി ജെ പി അടിച്ചു കയറിയപ്പോഴും അത് കഴിഞ്ഞ് നമ്മുടെ കേരളത്തിലെ സകലമാന മാധ്യമങ്ങളുടെ സകലമാന കുന്തളിപ്പും മിണപ്പും അവസാനിപ്പിച്ചപ്പോഴെല്ലാം തന്നെ നിങ്ങളുടെ മുമ്പിൽ ഞാനത് എത്തിച്ചിരുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പ് മാത്രമോ, ബീഹാർ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ കർണാടക തെരഞ്ഞെടുപ്പ്, അത് തൊട്ട് ഞാൻ തുടങ്ങിയ സെറ്റപ്പാണിതെന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടം മുതൽ ഞാൻ ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ കുന്തളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ janam tv വിയിലാണ് ആദ്യമായിട്ട് ഡെസ്കിലാണ് ഞാൻ കയറുന്നത്. ഡെസ്കിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ജേർണലിസ്റ്റായിട്ടാണ് ഞാൻ കയറുന്നത്. അങ്ങനെ ഡെസ്കിൽ ഞാൻ കയറി. അവിടെ നിന്ന് ഞാൻ നേരെ ശബരിമലയിലേക്ക് പോകാൻ പറ്റുമോ എന്നെന്നോട് ചോദിച്ചു. അതായത് ശബരിമലയിലേക്ക് തിരുവനന്തപുരം ബ്യൂറോയിൽ നിന്ന് ഒരാൾ പോകും. അപ്പം ധനുഷ് ഒരു കാര്യം ചെയ്യൂ. ആദ്യം എന്നോടാണ് ചോദിച്ചത് ശബരിമലയിലേക്ക് പോകാൻ പറ്റുമോ എന്ന്. എല്ലാ റിപ്പോർട്ടർമാരും കൊതിക്കുന്നൊരു സംഭവമാണ്. ഞാൻ എടുത്ത വാക്കി പറഞ്ഞു പറ്റൂല എന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ധനുഷ് ഒരു കാര്യം ചെയ്യും, തിരുവനന്തപുരം ബ്യൂറോയിൽ നിന്ന് ഒരാൾ ശബരിമലയിലേക്ക് പോകും, ഒരു പത്ത് ദിവസം അവിടെ പോയി ധനുഷ് നിന്നോളൂ എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു പത്ത് ദിവസമല്ലേ, ശരി, റിപ്പോർട്ടറായിട്ട് പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം പോയി നിൽക്കാന്ന് പറഞ്ഞ് തിരുവനന്തപുരം ബ്യൂറോയിൽ പത്ത് ദിവസം പോയി നിന്നു. പത്ത് ദിവസം പോയി നിന്നു. ഇനി എൻ്റെ ആത്മാർത്ഥത കൊണ്ടാണോ അല്ലെങ്കിൽ എൻ്റെ കഷ്ടകാലം കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇനി ഡെസ്കിലേക്ക് ധനുഷ് തിരിച്ച് വരണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അതെന്താ?
അപ്പോൾ അവർ പറഞ്ഞു, ധനുഷിൻ്റെ റിപ്പോർട്ടിങ് ഓ ഗജ ഗംഭീരം, അതുകൊണ്ട് ഇനി തിരുവനന്തപുരം ബ്യൂറോയിൽ റിപ്പോർട്ടിങ്ങിൽ നിന്നാ മതി എന്ന് പറഞ്ഞു. കഷ്ടകാലത്തിന് ആ സമയത്ത് ഓഖി ചുഴലിക്കാറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ആറ് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് പോലും വീട്ടിൽ തിരിച്ചു കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അന്നെന്ന് പറയുന്നത്. അങ്ങനെ അവിടെ കിടന്ന് കൊണ്ടും കൊടുത്തും ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ചു. ഏകദേശം ഒന്നൊന്നര കൊല്ലം ജനം ടി വിയിൽ ജോലി ചെയ്തിട്ട് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ ശേഷമാണ് പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ ആണ് ഞാൻ മലയാളം എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ കയറുന്നത്. അങ്ങനെ മലയാളം എക്സ്പ്രസ്സിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കയറിയ ശേഷമാണ് ഞാൻ പിന്നീട് ഡിജിറ്റൽ മീഡിയയിലേക്ക് വരുന്നത്. ആ സമയം ഈ ഡിജിറ്റൽ മീഡിയയൊക്കെ തുടങ്ങുന്നൊരു സംഭവമാണ്. തുടങ്ങുന്ന സംഭവം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട്, അതായത് വളരെ എന്താ പറയുക, വളരെ രസകരമായിട്ട് ഇത് വരുന്നതേ ഉള്ളൂ. അത് തുടങ്ങുന്നൊരു സംഭവം ആയതുകൊണ്ട് തന്നെ ഈ സുഡാപ്പികളുടെയും കമ്മികളുടെയും അതിപ്രസരം അതിനകത്ത് അതിഭീകരമായിരുന്നു. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലും അത് അതിഭീകരമാണ്, സുഡാപ്പികളുടെയും കമ്മികളുടെയും. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായിട്ടും ഈ സംഘപരിവാർ അല്ലെങ്കിൽ ഈ വലതുപക്ഷ രാഷ്ട്രീയം, നരേന്ദ്രമോദി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്, നമ്മൾ ഈ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധമായിട്ട് അതിനെ അനുകൂലിക്കുന്നതല്ല, പക്ഷെ കാര്യം ശരിയാണല്ലോ, അതുകൊണ്ട് നമ്മളത് പറയുന്നു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നമ്മൾ വ്യാപകമായിട്ട് ആക്രമിക്കപ്പെടും. ആ സമയത്ത് അത് പറഞ്ഞു തുടങ്ങിയപ്പോൾ എന്നെപ്പോലെയുള്ള വളരെ കുറച്ച് ആൾക്കാരായിരുന്നു ആ സമയത്ത് തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും പല ആൾക്കാരും ഞാൻ എന്ത് വാർത്ത ഇട്ടാലും അത് കാണാനായിട്ട് കുറച്ച് പേരെങ്കിലും ഉള്ളത് എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ അവിടെ നിന്ന് മലയാളം എക്സ്പ്രസ്സിൽ ഒരു അഞ്ചര ആറ് കൊല്ലം ഞാൻ അവിടെ കിടന്ന് പയറ്റി, അവിടെ കിടന്ന് ഒറ്റയ്ക്ക് പയറ്റി. അങ്ങനെ പയറ്റി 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 കഴിഞ്ഞ ശേഷം കേരളത്തിലൊരു പ്രമുഖ മാധ്യമ സ്ഥാപനമായിട്ടുള്ള എ ബി സി മലയാളത്തിൽ അവിടെ തിരുവനന്തപുരത്ത് ജോയിൻ ചെയ്തു. തിരുവനന്തപുരം ബ്യൂറോ സ്റ്റാർട്ട് ചെയ്തു. ആ ബ്യൂറോ മെച്ചപ്പെടുത്തി. അവിടെ ആ കംപ്ലീറ്റ് റീജിയൻ്റെ ചീഫായിട്ട് ജോലി ചെയ്തു. അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ പിന്നീട് കേരളത്തിലെ നാഷണൽ international news കൈകാര്യം ചെയ്യുന്ന ഏക ഓൺലൈൻ മാധ്യമമായിട്ടുള്ള, അതായത് നാഷണൽ ഇൻ്റർനാഷണൽ മാത്രമേ കൈകാര്യം ചെയ്യാറുള്ളൂ, വേറെ ഒരു വാർത്തയും അതിനകത്ത് കൈകാര്യം ചെയ്യാറില്ല. വളരെ ഗംഭീരമായിട്ട് കൊടുക്കുന്നു. പല ആൾക്കാർക്കും അറിയായിരിക്കും കേരളത്തിലെ നാഷണൽ ഇൻ്റർനാഷണലിൽ പുലിയായിട്ടുള്ള, വാർത്ത കൈകാര്യം ചെയ്യുന്നതിൽ പുലിയായിട്ടുള്ള ശ്രീ ബിജു തറയിൽ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ചാനലിൽ പാർട്ട്ണർഷിപ്പിൽ കയറി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹാശിസുകളോടെ ഞാൻ ഈ ചാനലും തുടങ്ങി. അതായത് എന്നോട് സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങുമെന്ന് പല ആൾക്കാരും ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ ചാനലും തുടങ്ങി ദാ ഇവിടെ വരെ എത്തി നിൽക്കുന്നു. പല ആൾക്കാരുടെയും സ്നേഹത്തിലും അനുഗ്രഹത്തിലുമാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്.
ക്ഷമിക്കാം. ഇനി രണ്ടാമതൊരു കാര്യം, വളരെ രസകരമായിട്ടുള്ള കാര്യം, ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഏറ്റവും അധികം ട്രോൾ ചെയ്തിട്ടുള്ളത് രാഹുൽ ഈശ്വറിനെ. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആധുനിക ഗാന്ധി സാർ എന്നാണ് ഞാൻ തന്നെ അദ്ദേഹത്തിനെ കളിയാക്കി വിളിക്കുന്നത്. അദ്ദേഹത്തിന് ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോഴും അദ്ദേഹത്തെ അച്ചാം പൂച്ചാൻ ട്രോൾ ചെയ്തിട്ടുണ്ട്. ലേ അവിടെ ഒരു കുഴിമന്തിയേ എന്നൊക്കെ പറഞ്ഞ് അതിഭീകരമായിട്ട് അദ്ദേഹം നിരാഹാരം അവസാനിപ്പിച്ചപ്പോൾ ട്രോൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിഭീകരമായിട്ട് ട്രോൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിഭീകരമായിട്ട് ട്രോളിയ ശേഷം എൻ്റെ വിവാഹത്തിന് ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയുണ്ടായി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, എന്നെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം എൻ്റെ വിവാഹത്തിന് പങ്കെടുത്തു എന്നുള്ളതാണ്. വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തു. അദ്ദേഹം അതിൽ പങ്കെടുക്കുക മാത്രമല്ല, എനിക്കൊരു ഗിഫ്റ്റും തന്ന ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ഒരു പുസ്തകമാണ് തന്ന ശേഷമാണ് അദ്ദേഹം മടങ്ങിയത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് വിശിഷ്ടരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുത്തിട്ടുണ്ട്. മുൻ ഡി ജി പി ആയിട്ടുള്ള ടി പി സെൻകുമാർ സാർ മുതൽ പല പല ആൾക്കാർ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ മുതൽ പിന്നെ ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള സാമൂഹിക നിരീക്ഷകർ, രാഷ്ട്രീയ നിരീക്ഷകർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയാനൊന്നും നമുക്ക് പറ്റില്ല, ഓർമ്മ കിട്ടുന്നില്ല. എന്തായിരുന്നാലും രാഹുൽ ഈശ്വറിൻ്റെ പേര് എടുത്ത് പറയണമെന്ന് തോന്നിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഞാൻ അത്രയധികം ട്രോൾ ചെയ്തിട്ടും ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, അണ്ണാ ഈ ജയിലിലൊക്കെ ആണല്ലോ ഇത്രയും നാൾ അണ്ണൻ കിടന്നത്, അണ്ണൻ ഒരു കാര്യം ചെയ്യും, അണ്ണൻ ഇങ്ങോട്ടേക്ക് പോരും, അണ്ണൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് അണ്ണൻ ഒരു കാര്യം ചെയ്യും, എൻ്റെ വിവാഹ സൽക്കാരം കൊണ്ട് വന്ന് പങ്കെടുക്കുക, ഒരുപാട് ആൾക്കാരെയൊക്കെ കാണാമല്ലോ, അതിനെന്താ ചെയ്യും? ഞാൻ പറഞ്ഞു അണ്ണനെ ഞാൻ അച്ഛൻ പുച്ഛൻ ട്രോൾ ചെയ്താണ്, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ വേറെ, സൗഹൃദം വേറെ, അത് വേ ഇത് റേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അണ്ണൻ വന്നത്. അണ്ണൻ അവിടെ വന്ന് ആകപ്പാടെ കരിമ്പും കാട്ടി ആന കയറിയതുപോലെ ഇളക്കി മറിച്ചിട്ടാണ് പോയത്.
എടുത്തോ, ഇതിനെ കിട്ടൂല അങ്ങനെ. എപ്പോഴും ജയിലിലായിരിക്കും. വലിച്ചാ അത്.
പക്ഷേ അതിനുശേഷവും ഞാൻ അണ്ണനെ വിളിച്ചിരുന്നു. പിന്നെ ടിപ്പു സുൽത്താൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അണ്ണൻ ന്യായീകരിച്ചു, ഞാൻ എതിർത്തു. അങ്ങനെ ഒരുപാട് സംഭാഷണങ്ങളൊക്കെ ഫോൺ വഴി നടന്നിട്ടുണ്ടായിരുന്നു. ഇനിയും ട്രോളും, അതിന് അണ്ണന് യാതൊരുവിധ മനസ്താപവും തോന്നിയിട്ട് കാര്യമില്ല. അങ്ങനെ തോന്നുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അതൊന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ അതൊക്കെയാണ് കാരണം. അപ്പോൾ ഇനി ഇതിലും ശക്തമായി നല്ല പറ ഗുണ്ട് സാധനവുമായി ഞാനിവിടെയൊക്കെ തന്നെ കാണും. Don't worry, be happy. അപ്പോൾ ശരി.